മായ തൗഫീഖ് കൊണ്ട് മാത്രം ഈ ഒരു ഗ്രഹണ സമയത്ത് അള്ളാഹുവിനെ കൂടുതൽ ശുക്ർ ചെയ്തുകൊണ്ടും പാപമോചന തേട്ടങ്ങൾ നടത്തിക്കൊണ്ടും അവനെ സുജൂദ് ചെയ്തുകൊണ്ടും നാം ഈ ഒരു രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോഴും അവനെ നന്ദി കാണിച്ച് നന്ദിയുള്ള അടിമകളായി മാറുവാൻ ശ്രമിച്ചു. അള്ളാഹു നമ്മിൽ നിന്ന് സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ഇത്തരം ഗ്രഹണങ്ങൾ നമുക്ക് ചില പാഠങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഞാൻ അധികമൊന്നും ദീർഘിപ്പിച്ച് പറയുന്നില്ല. വളരെ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില പോയിന്റുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തത്, ഈ ഗ്രഹണവുമായി ബന്ധപ്പെട്ട് പല നിലക്കുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ജാഹിലിയ കാലത്ത് അന്നുണ്ടായിരുന്ന ഒരു വിശ്വാസമായിരുന്നു, ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വ്യക്തി മരിക്കുമ്പോൾ അല്ലെങ്കിൽ ജനിക്കുമ്പോഴാണ് ഇത്തരം ഗ്രഹണങ്ങൾ ഉണ്ടാകുന്നത് എന്ന്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം അലൈഹിസ്സലാം മരിച്ചപ്പോൾ അവിടുന്ന് വലിയ വേദനകളുണ്ടായി. സഹാബത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എല്ലാം വേദനിച്ച ദിവസമായിരുന്നു. അന്ന് ഗ്രഹണം ബാധിച്ചു. സഹാബത്ത് വിശ്വസിച്ചു അത് ഗ്രഹണം ബാധിച്ചത് ഇബ്രാഹിം ഇബ്രാഹിം എന്ന പ്രവാചകന്റെ മകൻ മരിച്ചതാണ് എന്ന് മരിച്ചതായതുകൊണ്ടാണ് എന്ന് അവർ വ്യാഖ്യാനിച്ചു. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം സന്ദർഭങ്ങളിലെല്ലാം സഹാബത്തിന് വിശ്വാസ രംഗത്ത് പോലും ചില ഉണർത്തലുകൾ നട- നടത്തിയെന്നാണ്. ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാതില്ലാഹ്, സൂര്യനും ചന്ദ്രനുമെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ് എന്ന് പഠിപ്പിച്ചിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെയുള്ള ഈ ഗ്രഹണങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്? യുഖവ്വിഫുല്ലാഹു ബിഹിമാ ഇബാദഹു, അള്ളാഹുവിന്റെ അടിമകളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടെന്നാണ്. ചില കാര്യങ്ങൾ അത് അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ജീവിതത്തെ എല്ലാ നിലക്കും ആർമാദിച്ച് ആഭാസങ്ങളിലായി കഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് ചില ഓർമ്മപ്പെടുത്തലുകളാണ് ഇത്തരം ഈ ഗ്രഹണങ്ങളെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറയാണ്, വഇന്നമ ഇന്നഹുമാ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ മിനൻ നാസ്, ജനങ്ങളിൽ ഒരാൾ മരിച്ചതിന്റെ പേരിൽ ഒരിക്കലും ഈ ഗ്രഹണം സംഭവിക്കുകയില്ല എന്ന്. പിന്നെ എന്താണ് നമ്മൾ ആ വിഷയത്തിൽ ചെയ്യേണ്ടത്? ഇത്തരം ഗ്രഹണങ്ങൾ ബാധിക്കുമ്പോൾ ഒരു വിശ്വാസി എന്ത് ചെയ്യണം എന്നതും കൃത്യമായി പഠിപ്പിച്ചു. ഫഇദാ റഅയ്തും മിൻഹാ ശൈഅൻ, അതിലെന്തെങ്കിലും ഒരു അല്പം നിങ്ങൾ ഗ്രഹണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ ഫസല്ലു, നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നിസ്കരിക്കണം. വദ്ഉല്ലാഹ ഹത്താ യക്ശിഫ മാ ബികും, അത് നീങ്ങിപ്പോകുന്നത് വരെ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരായത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാളുടെ മരണം കൊണ്ടോ ഒരാളുടെ ജനനം കൊണ്ടോ ഇങ്ങനെ ഒരു ഗ്രഹണം ബാധിക്കുകയില്ല. ഇങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഫ്സഉ ഇലാ ദിക്രി, അള്ളാഹുവിനെ ദിക്ർ പറയുന്നതിലേക്കും, വദആഇഹി, അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുന്നതിലേക്കും, വസ്തിഗ്ഫാരിഹി, അവനിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് പാപമോചനം തേടിക്കൊണ്ടുമുള്ള നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഗ്രഹണത്തിലൂടെ ഒരു വിശ്വാസിക്ക് എന്തൊക്കെയാണ് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കാളും എത്രയോ വലിയ സൃഷ്ടിയാണ് ഈ സൂര്യനും ചന്ദ്രനും എന്നുള്ളത്. ആ സൂര്യനും ചന്ദ്രനും ഈ ലോകത്ത് വെളിച്ചം നൽകുന്നു. അത്രയും വലിയ സൃഷ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ലശംസു യൻബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അത് കൃത്യമായി അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു നിലക്കുമുള്ള മാറ്റം സംഭവിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കുമ്പോൾ മനുഷ്യരായ നാം അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹുവിനെ വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം നാം ജീവിക്കേണ്ടത് എന്നാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത് തൗഹീദാണ്. ആ തൗഹീദ് അനുസരിച്ചുകൊണ്ടുള്ള ജീവിതം ഉണ്ടാകണം. എല്ലാം റബ്ബിനെ സമർപ്പിച്ചുകൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും ജീവിച്ചു പോകുന്നത്. എല്ലാ ജീവജാലങ്ങളും റബ്ബിന് സുജൂദ് ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അത് എങ്ങനെയെന്നത് നമുക്കറിയില്ല. അതിൻ്റെതായ രൂപത്തിൽ അതിൻ്റെതായ ഭാവത്തിൽ അതെല്ലാം സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യരാകട്ടെ അള്ളാഹുവിനെ വിസ്മരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് പാഠമുണ്ട്. ആ സൂര്യനും ചന്ദ്രനും ഏതൊരു റബ്ബിനാണോ സുജൂദ് ചെയ്യുന്നത്, ആ റബ്ബിനെ സുജൂദ് ചെയ്ത് അവന് മാത്രം സുജൂദ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ളത്. മറ്റൊന്ന്, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതുകൊണ്ട് നമ്മൾ വിശ്വാസികളെന്ന അല്ല, മനുഷ്യരെന്ന നിലയ്ക്ക് വഖുലിഖൽ ഇൻസാനു ളഈഫ, നമ്മളെ വളരെ ദുർബലന്മാരായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. ഇത്രയും വലിയ സൂര്യനെയും ചന്ദ്രനെയും അതിനെ പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ അതിനെ പിടിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അതിനെ പിടിക്കാൻ കഴിവുണ്ടെങ്കിൽ, അതിനെ നിയന്ത്രിക്കാൻ കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ നിസാര നിസാരന്മാരായ നമ്മുടെ വിഷയത്തിൽ അള്ളാഹു തീരുമാനം എടുത്തില്ല, എടുത്തുകൂടാ? ഒരുപക്ഷെ ഈ സൂര്യൻ ഇന്ന് ഇത് ഗ്രഹണം മാറാതെ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് സഹോദരന്മാരെ, ആ റബ്ബിനെ എല്ലാത്തിനും കഴിവുറ്റവനാണ്, അവരെല്ലാത്തിനും കഴിവുള്ളവനാണ്. നമ്മൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ അഹങ്കരിച്ച് പിന്മാറിക്കൂടാ. റബ്ബിലേക്ക് വിധേയപ്പെട്ട് വിനയപ്പെട്ട് റബ്ബിലേക്ക് മടങ്ങുക എന്നത് ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠമാണ്. മറ്റൊന്ന്, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെടാതെ ജീവിക്കുന്നവർക്ക് ഇതൊരു ദൃഷ്ടാന്തമാണ്. എത്ര എത്ര ആളുകൾ ഇതിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ കണ്ട് പരസ്പരം പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സഹോദരന്മാരെ, അതിൽ തീർച്ചയായും അവിശ്വാസികൾക്ക് പാഠമുണ്ട്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ ആകാശത്തെ സൃഷ്ടിച്ചു, അതിനെ സംവിധാനിച്ചു. വിശ്വസിക്കുന്നവർക്ക് ഇതിലും ദൃഷ്ടാന്തമുണ്ട് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നു. നാലാമത്തത്, ഇത് ഇത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവസാന സമയത്ത് അന്ത്യനാളിന്റെ അവിടെ ആ സമയത്ത് ഗ്രഹണം ബാധിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ചില ചില അടയാളങ്ങളാണ് ഈ ഗ്രഹണങ്ങളെന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. അഞ്ചാമത്തത്, എത്ര വലിയ സൃഷ്ടികളാണെങ്കിലും കുറവുണ്ടാകും എന്ന ഒരു പാഠമാണ്. കണ്ടില്ലേ, ഈ സൂര്യൻ, ഈ ചന്ദ്രൻ, അതുപോലെയുള്ളതെല്ലാം ഗ്രഹണം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ചില മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വെളിച്ചങ്ങൾ പൂർണ്ണമായി ഭൂമിയിലേക്ക് എത്താത്തൊരവസ്ഥ കഴിഞ്ഞ ഒരു ഒന്നര മണിക്കൂർ ഈ ഭൂമിയിൽ, ഈ ആകാശത്ത് അത് സംവിധാനിച്ചു കഴിഞ്ഞു. എങ്കിൽ അതിനും പൂർണ്ണതയില്ലെങ്കിൽ, അത് പൂർണ്ണതയല്ലെങ്കിൽ, അതിന് ന്യൂനതകൾ സംഭവിക്കുമെങ്കിൽ മനുഷ്യരായ നമ്മളും പൂർണ്ണരല്ല, ന്യൂനതകൾ സംഭവിക്കുമെന്നുള്ള പാഠം പൂർണ്ണമായി എല്ലാം തികഞ്ഞവനായി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ശരിയായ പാഠമാണ് ഇതിൽ നിന്ന് നമുക്കുണ്ടാകുന്നത്. ആറാമത്തത്, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിനെ വിധേയപ്പെട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും അള്ളാഹു ആ സൂര്യനെയും ചന്ദ്രനെയും പിടിക്കപ്പെടുന്നു പിടിക്കുന്നു എന്നത് തീർച്ചയായും നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന പാഠമാണ്. അതോടൊപ്പം നമ്മളെല്ലാം വിസ്മരിച്ചുകൊണ്ട്, റബ്ബിനെ മറന്നുകൊണ്ട്, വിസ്മരിച്ച് ഈ ദുനിയാവിന്റെ സുഖലോലുപതയിൽ കഴിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മളൊരു പക്ഷേ ചിരിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ പിടി പിടിക്കുമെന്നാകും. ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് എല്ലാം മതിമറന്ന് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ജീവിച്ചവർക്ക് വകുല്ലൻ അഖദ്നാ ബിദംബി, അവരുടെ തിന്മകൾ കാരണം പല രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചിട്ടുണ്ട്. ചിലരെ അല്ലാഹു ചില മഴ കൊണ്ട് അവരെ നശിപ്പിച്ചിട്ടുണ്ട്, ചിലരെ ഭൂമിയിലേക്ക് ആഴ്ത്തിയിട്ടുണ്ട്, ചിലരെ ഒരുപക്ഷേ ഈ ഒരു ചന്ദ്രഗ്രഹണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹണങ്ങളോ കൊണ്ട് പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം മതിമറന്ന് ജീവിക്കുന്നവരായി മാറാൻ പാടില്ല എന്നുള്ളതാണ് ഏഴാമത്തത്. ഇതൊരു ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഒരുപക്ഷേ ഈ ദൃഷ്ടാന്തം എന്നുള്ളത് നമുക്കുള്ള ശിക്ഷയായി മാറാനും സാധ്യതയുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫ, നമ്മെ പേടിപ്പിക്കാനല്ലാതെ, നമ്മെ ഭയപ്പെടുത്താനല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദൃഷ്ടാന്തങ്ങൾ നടത്തുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഫഇദാ റഅയ്തും ശൈഅൻ മിൻ ദാലിക ഫഫ്സഊ ഇലാ ദിക്രിഹി വദുആഇഹി വസ്തിഗ്ഫാരിഹി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ, പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അല്ലാഹുവിലേക്ക് ദിക്ർ ചെയ്തുകൊണ്ട്, ദുആ ചെയ്തുകൊണ്ട്, ഇസ്തിഗ്ഫാർ, പാപമോചന തേട്ടം തേടിക്കൊണ്ട് അല്ലാഹുവിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യമായി നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ റബ്ബനാ اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.